ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ വന്നേക്കുന്ന നമ്മളെവിടെ പോവാണ്?
നമ്മൾ ഡബിൾ ഡക്കർ ബസ്സിൽ കയറാണ് ഗൈസ് നമ്മൾ പോകുന്നത്. നമ്മൾ ആരോടെ പോകുന്നത് സൈനു?
Double decker bus.
ആരോടെ പോകുന്ന? യെസ്, നസർത്താത് നമ്മളെ എല്ലാ ഫാമിലിയിലായിട്ടാണ് നമ്മൾ പോണത് ഗൈസ്. അപ്പം നമ്മൾ പോണ വ്ളോഗ് കാണാം.
കാണാം.
അങ്ങനെ നമ്മൾ യാത്ര ആദ്യം ആരംഭിക്കുകയാണ് ഗൈസ്.
ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടു.
കാറിൽ നിന്ന് നേരെ ട്രെയിനിലോട്ട്, ട്രെയിനിൽ നിന്ന് നേരെ ഡബിൾ ഡക്കർ ബസ്സിലോട്ട്.
എനിക്ക് അമ്മ ഇഷ്ടപ്പെട്ടോ?
അപ്പം നമ്മൾ പോകുന്ന ഒരു പാർട്ട് ആൾക്കാരാണുള്ളത്. പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിനിലാണ് ഗൈസ് പോകാനായിട്ട്. നമ്മളിപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളപ്പോൾ റെയിൽവേ സ്റ്റേഷനെത്തി ഗൈസ്. പാപ്പ ടിക്കറ്റ് ഓൾറെഡി എടുത്ത് വെച്ചതുകൊണ്ട് നമുക്ക് പയ്യെ സാവധാനം നടന്നു പോയാൽ മതി. രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് വന്നത്. നമ്മൾ ഓൾ ഫാമിലി എത്തിയിട്ടുണ്ട്. ഇഷാനാത്ത, എൻ്റെ വ്ളോഗിൽ എല്ലാവരും ഹായ് പറ. അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ട്. ട്രെയിൻ വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ട്രെയിനിൽ കയറാനുള്ള തിക്കും തിരക്കുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്രയും പേരാണ് പോകുന്നത്. ഇതാണ് എൻ്റെ മേഘു. നമ്മൾ ട്രെയിനിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ട്രെയിനിലോട്ട് സ്ഥലമില്ല. എല്ലാവരും പൊതിച്ചോറില്ല തിന്നാനുള്ള തയ്യാറെടുപ്പാണ് ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പൊതിച്ചോറ് കഴിക്കുകയാണ്. പൊതിയിലും ഓരോ സ്പെഷ്യൽ ഐറ്റംസ്. ഇതിൽ
കൊച്ചിനെ എങ്ങനെ പിടിച്ചാണ്? ഇങ്ങ് വാ മോന്, വായി വെച്ചേരാ, ഓടി വാ.
ഇവിടെ എല്ലാവരും പൊതിച്ചോറ് കഴിക്കുന്ന തിരക്കിലാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇത്രയും പേര് മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. നമ്മളെല്ലാവരും കൂടി അവരുടെ അടുത്ത് പോകാനായിട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പൊതിച്ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഇപ്പുറത്തുള്ള പാർക്കിൽ വന്നിട്ട് മക്കളെല്ലാവരെയും കളിപ്പിക്കുകയാണ് ഗൈസ്. അങ്ങ് മൂന്ന് പിള്ളേരേ ഉള്ളൂ. പിന്നെ അവർക്ക് കൂട്ടിന് വേണ്ടി നമ്മളിവിടെ നിൽക്കുന്നു. കുറച്ച് പേര് കനകക്കുന്ന പാലസിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പം നമ്മളിവിടെ നിന്നിങ്ങനെ ചില്ല് ചെയ്യുവാണ്. ഇല്ല,
പൊന്നു നീ
നല്ലൊരു വൈബുണ്ട് ഗൈസ്. എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. For my vlog. ഓരോരുത്തർ മാറി മാറി ഇവിടെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, പൗഡർ ഇടുന്നു, പൗഡർ ഇടുന്നു, മേക്കപ്പ് ഇടുന്നു, എല്ലാം നടക്കുന്നുണ്ട്.
ഓ ഒരുങ്ങി അടിപൊളിയായിട്ട് വന്നതാണ് ഗൈസ്. ഇപ്പോൾ ഈ കോലമായിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ച് മണിയാകുമ്പോഴാണ് നമ്മൾ ഡബിൾ ഡക്കർ ബസ്സിൽ കയറാനായിട്ട് നടക്കുന്നത്. നടക്കുന്നതല്ലേ, ഇപ്പം അങ്ങനെ കനകക്കുന്നിൽ ഇങ്ങനെ വാറ്റിത്തിരിഞ്ഞ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അഞ്ച് മണിക്കാണ് നമ്മളെ ബസ്സുള്ളത്.
എല്ലാവരും കൂടി ചായ കുടിക്കാനായിട്ട് പോകാൻ കേട്ടോ. അങ്ങനെ ചായ ഐസ്ക്രീമും ജ്യൂസും എല്ലാവരും കുടിച്ചതിന് ശേഷം നമ്മളൊന്ന് റെഡിയായിട്ട് നമ്മൾ നേരെ പോകുന്നത്.
ഞാനൊരു ജ്യൂസും മേടിച്ച് മോനിക്ക് ഐസ്ക്രീമും കുടിച്ച് എല്ലാവരും ചായ കുടിക്കുകയാണ് ഗൈസ്. ഫൈനലി നമ്മൾ ഡബിൾ ഡക്കർ ബസ് കയറാനായിട്ട് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ടൈം വന്നിട്ട് അഞ്ചരയാണ്. റോയൽ വ്യൂ എന്നുള്ള ബസ്സിലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ബസ് വരുമ്പോഴത്തേക്കും കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ കുടയില്ലേ, ഇതെല്ലാം ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ കാണുന്നത്. കാര്യം മഴയുണ്ട് ഗൈസ്. നമ്മൾ പിന്നെ റോയൽ വ്യൂവിൻ്റെ ഇതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കേണ്ടി വരത്തില്ല. ഇവിടെ മഴ പെയ്യുന്ന ഗൈസ്. ഗൈസ് ഇതാണ് നമ്മൾ ഫൈനലി കയറാൻ പോകുന്ന ബസ്. ആദ്യമേ എല്ലാവരും ബസ്സിൽ കയറി ഗൈസ്. എൻ്റെ കുട്ടാപ്പൂനെ കണ്ടോ? ഡബിൾ ഡക്കർ ബസ് എന്ന് പറഞ്ഞാണ് ഇച്ചിരി ഉറങ്ങിയിട്ട് എണീറ്റത്. അപ്പോൾ ഇത് ബസ്സിനകത്തുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവർ സീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് വേണ്ട ഇവിടെ ഒരു സ്റ്റെയർ വരെ, ഈ സ്റ്റെയർ കയറിയാണ് നമ്മൾ മേളിലോട്ട് പോകാനായിട്ട്. നമ്മൾക്ക് മേളിലുള്ള വ്യൂ എങ്ങനെ നോക്കാം. രണ്ട് ടൈപ്പാണ്, രണ്ട് ടൈപ്പ് ബസ്സാണ് ടോട്ടൽ വരുന്നത്. ഒന്ന് ഇതേ ഇതേപോലെ റൂഫ് വരുന്ന ഇതാണ് റോയൽ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ബസ്. അപ്പോൾ നമ്മൾ ഈ ബസ്സാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുന്നതുകൊണ്ട്
ഞാനോ ഞാൻ ആ സീറ്റാണ്, അതാരും എടുത്തത്.
ഇതാണ് നമ്മളെ വ്യൂ വരുന്നത്. ഇങ്ങനെ ഇരുന്ന് നമുക്ക് വ്യൂ കണ്ട് കണ്ട് പോകാൻ പറ്റും ഗൈസ്.
അവിടെ റംസിതായാണ്.
ഇതാണ് വ്യൂ.
അല്ല,
ഓക്കെ,
അടിപൊളി ബസ്സല്ലേ?
ഇതാണ് അതിൻ്റെ അകത്തെ വ്യൂ വരുന്നത്. ഇനി നമ്മൾ ബസ് എടുക്കണം ഗൈസ്.
എല്ലാവരും എല്ലാവർക്കും സീറ്റ് കിട്ടിയ
അപ്പം നമ്മൾ നര നരകോന്ന് നഗര കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കാറിൽ ബൈക്കിൽ ഓട്ടോയിൽ പോണ ഒരു വൈബല്ല, നമ്മൾ ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മുകളിലിരുന്നാണ് നമ്മൾ പോകുന്നത്.
എല്ലാവർക്കും സീറ്റ് കിട്ടിയല്ലോ? സീറ്റ് കിട്ടിയിട്ടുണ്ടോ? പുറപ്പെടാൻ ശരി.
അപ്പം നമുക്ക് കാണാം.
സ്റ്റാച്യു, പാളയം, വെള്ളയമ്പലം, കവടിയാറ് വഴി തിരിച്ച് പാളയത്ത് തിരിച്ചു വന്ന് ശംഖുമുഖത്ത് എത്തിയതിനു ശേഷം അവിടുന്ന് ലുലു മാൾ വഴി തിരിച്ച് വീണ്ടും പാളയത്തെത്തി ഈസ്റ്റ് ഫോർട്ടിൽ വരും. ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറാണ് റൈഡിന് പ്രതീക്ഷിക്കുന്ന സമയം. ചിലപ്പോൾ ആ സമയത്ത് തിരിച്ചെത്തി എത്താൻ പറ്റില്ല എന്ന് വരും. ഭയങ്കര.
ബ്ലോക്ക് ആയിരിക്കും, ട്രാഫിക്കിന്റെ പ്രശ്നങ്ങളുണ്ടാവും.
ഗൈസ്, ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റൈഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ശംഖുമുഖം, ലുലു, കവടിയാറ്, വെള്ളയമ്പലം വഴി കറങ്ങി പാളയം വഴി നമ്മൾ തിരിച്ച് ഈസ്റ്റ് ഫോർട്ടിൽ തന്നെ വന്നെത്തുമെന്നാണുള്ള അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ പറഞ്ഞത്.
അതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് നമ്മളെ വൈബ് ആസ്വദിക്കാം. ഫൈനലി നമ്മൾ ഡബിൾ ഡക്കർ ബസ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്.
ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി.
അപ്പോൾ ഇത് ഐഷു അങ്ങനെ ഒരു മോള് പാട്ട് പാടാൻ പോവാണ് ഗൈസ്.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ അണ്ണൻ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ലേ ഇരുട്ടിൽ ചുറ്റിയാടും രാജാവിട്ടു എല്ലാരും അവൻ ഒരു കൈത്തരാമോ കൈ ഉള്ളിൽ ഉള്ളിലെന്താ പറ ഉള്ളൊട്ടി.
നിന്ന് ഫുഡ് കഴിച്ച ആ ഒരു സ്ഥലമാണ് ഗൈസ്. അപ്പം നമ്മൾ ഫൈനലി കഴ കനകക്കുന്നെത്തി ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഇവിടെ നിന്ന് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഫൈനലി ഈ ബസ്സിൽ കയറിയത്. അപ്പം ബസ്സിലെ വ്യൂ ഇതാണ്. നമ്മൾ രാജ്ഭവനിലുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കേരള രാജ്ഭവൻ കണ്ടോ
മനസ്സിനുള്ളിലെ രാജകുമാരൻ ഞാനല്ലേ പൊന്നേ, കരിവള കൊഞ്ചും കളികളാൽ എന്നെ നാടി.
ഗൈസ്? ഫ്ലൈറ്റ് കിടക്കുന്ന കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? ഗൈസ്, ഈ റൺവേയിൽ ഇങ്ങനെ ഫ്ലൈറ്റ് കിടക്കുന്ന വ്യൂ നമ്മൾ എങ്ങനെ നോക്കിയാലും നമ്മൾ കാണാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഒരു ബസ്സിൽ നിന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു വ്യൂ കിട്ടിയിരിക്കുന്നത് ഗൈസ്. അവിടെ ഫ്ലൈറ്റ് ഒക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഒരു മൂന്നാലഞ്ച് ഫ്ലൈറ്റ് നമുക്ക് കാണാം. ഇതിൻ്റെ ആ ഒരു കാണുന്ന ഒരു വ്യൂ ആണ് ഇതിൻ്റെ ഞാൻ ഇപ്പോൾ ചൂണ്ടുന്ന ഈ ഒരു ഭാഗമല്ലേ ഗൈസ്. ഇതാണ് നമ്മൾ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്. എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണിത്. ഫ്ലൈറ്റ് എല്ലാം ലാൻഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. പോകാനായിട്ടുള്ളതൊക്കെ കിടപ്പുണ്ടായിരിക്കണം, അറിയത്തില്ല. കാണുന്നുണ്ടോ ഗൈസ്? ശംഖുമുഖത്താണ് ഗൈസ്. ഇപ്പോഴത്തെ ശംഖുമുഖത്തോട്ട് കൊണ്ടുപോകത്തില്ലാന്ന് തോന്നുന്നു. ഇത് ശംഖുമുഖം ഏരിയയാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്.
വെളിയിൽ നിന്നുള്ള വ്യൂ എടുക്കട്ടെ ബസ്സിൻ്റെ. ഫൈനലി നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. എല്ലാവരും ഇറങ്ങി കഴിഞ്ഞില്ല, എല്ലാവരും ഇറക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കയറിയ ബസ് എന്ന് പറയുന്നത്. ഓരോരുത്തരോരുത്തരുടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൈറ്റ് വ്യൂവിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ നൈറ്റ് വ്യൂ എന്ന് പറയുന്ന ഈ ബസ്സിൻ്റെ. നമ്മളെ കൂടെ വന്നവരെല്ലാം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയതാണ്ട് ആൾക്കാരൊക്കെ ഇവിടെ തന്നെയാണ് കൂടുതൽ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് സീറ്റിലാണ് ഗൈസ് ഇരുന്നത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റോയൽ വ്യൂ എടുക്കാണ്ട് മറ്റേ ഇതുള്ളത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഓപ്പൺ ആയിട്ട് കിടക്കുന്നത് അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എൻജോയ്മെൻറ്റ് കിട്ടും. അപ്പം ഇതാണ് നമ്മളെ ബസ്. ബസ്സിൻ്റെ താഴത്തെ വ്യൂ ഇങ്ങനെയാണ്, മേളത്തെ വ്യൂ ഇതുപോലെ. ായിട്ട് ആര്യാസിലോട്ട് കയറുകയാണ് ഗൈസ്. മസാല ദോശ, പൂരി അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ ആര്യാസിലോട്ട് വന്നിട്ടുണ്ട്.
കൂടെ പായസം തരൂലേ? ഞാനും.
കോഫിയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ ട്രെയിൻ കയറാനായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടന്നു. പക്ഷേ ബസ്സിൻ്റെ കാര്യമാണ് ഒത്തിരി ഫ്ലോപ്പായി പോയത്. ഡബിൾ ഡെക്കർ ബസ്സിൽ കാര്യം ഓപ്പൺ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നല്ലതായിരുന്നേനെ. ക്ലോസ് ആയതുകൊണ്ട് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ടൈമും കൂടി ആയാണ്, നമ്മൾ സെലക്ട് ചെയ്ത ടൈം ഇച്ചിരി പോരായിരുന്നു. പിന്നെ ബസ്സിനകത്ത് ലൈറ്റും ഓക്കെ ആയിരുന്നു. ഇത്രയൊക്കെ കഴിഞ്ഞ് ഗൈസ് നമ്മൾ ഈ ട്രെയിനിലാണ് വന്നത്. എല്ലാവരും യാത്ര ചോദിക്കുന്ന തിരക്കിലാണ്. ഇനി കാറിലും ഓട്ടോയിലും ബൈക്കിലൊക്കെ ആയിട്ട് നമ്മൾ അവരവരുടെ വീട്ടിൽ പോയി പാർക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഫാമിലിയുടെ ഒത്തൊരുമയും നമ്മളെ ഈ വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ.